ചെർക്കള എടനീരിനടുത്ത് ഗ്യാസ് ടാങ്കർ ലോറി അപകടം. നിയന്ത്രണം വിട്ട ലോറി റോഡിന് കുറുകെ മറിയുകയായിരുന്നു. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാതകവും ചോർന്നില്ല. ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടം. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് അപകടം. മംഗലാപുരത്തു നിന്നും കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന ഗ്യാസ് ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ചെർക്കള ബദിയടുക്ക റോഡിലെ എതിർത്തോടിനും എടനീരിനുമിടയിലുള്ള വളവിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട ലോറി റോഡിന് കുറുകെയായി തന്നെ മറിയുകയായിരുന്നു. ഡ്രൈവർ പരിക്കുകളൊന്നുമേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാത്രമല്ല, വാതകച്ചോർച്ചയുണ്ടാകാത്തതും വലിയ ആശ്വാസമായി. എങ്കിലും ഇതുവഴിയുള്ള വാഹന ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. ദേശീയപാതയിലുടനീളം നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരുന്നതിനാൽ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കുമ്പള ബദിയടുക്ക എടനീർ റോഡ് വഴിയാണ് ഇപ്പോൾ ഭൂരിഭാഗം വാഹനങ്ങളും കടന്നുപോകുന്നത്.
Kasaragod NH ഹൈവേന്റെ പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ വലിയ ടാങ്കർ ലോറി, ഇങ്ങനത്തെ ലോറിയെല്ലാം ബദിയടുക്ക വഴി kasargod ചെർക്കളായിട്ടായി പോകുന്നുണ്ടാ ഞാൻ. അപ്പോൾ എതിർത്തോട് വെച്ചിട്ട് ഒരു ടാങ്കർ ലോറി മറിഞ്ഞിട്ടുണ്ട്. ലീക്കൊന്നുമില്ല. ഒരു ടാങ്കർ ലോറി മറിച്ചിട്ട് റോഡ് മൊത്തം ബ്ലോക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ പോലീസ് ഫയർ ഫോഴ്സ് എല്ലാം വന്നിട്ട് ലീക്കൊന്നും ഇല്ലെന്ന് ഇതാക്കിന്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ്, അങ്ങനെ എല്ലാ പ്രവർത്തകന്മാർ വന്നിട്ട് വണ്ടിയെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് നിർത്തിയിട്ടുണ്ട്.
വിവരമറിഞ്ഞയുടൻ kasaragod അഗ്നിരക്ഷാനിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KM രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങളും വിദ്യാനഗറിൽ നിന്നും ഇൻസ്പെക്ടർ UP വിപിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സ്ഥലത്തെത്തി. ലോറി വിശദമായി പരിശോധിച്ച സേനാംഗങ്ങൾ വാതകച്ചോർച്ചയില്ലെന്നത് സ്ഥിരീകരിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനായി ക്രെയിൻ ഉപയോഗിച്ച് ടാങ്കർ ഉയർത്തുകയോ അതല്ലെങ്കിൽ മറ്റൊരു ടാങ്കർ എത്തിച്ച് അതിലേക്ക് ഗ്യാസ് മാറ്റുകയോ വേണ്ടിവരുമെന്ന് അധികൃതർ അറിയിച്ചു. വിവരമറിഞ്ഞ ധാരാളം ആളുകളും സ്ഥലത്തേക്കൊഴുകിയെത്തി. kasaragod Kanhangad സംസ്ഥാന പാതയിൽ പ്രസ് ക്ലബ്ബ് ജംഗ്ഷൻ മുതൽ ചന്ദ്രഗിരി പാലം വരെയുള്ള ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുവരുന്നതിനാൽ ഈ ഭാഗത്ത് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടുകൂടിയാണ് ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളെല്ലാം ഇപ്പോൾ ചെർക്കള എടനീർ വഴി കൂടി കടന്നുപോകുന്നത്. News bureau, Kasaragod.